മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഈ ഷോയുടെ ഓരോ സീസണും പുതിയ താരങ്ങളെയും വിവാദങ്ങളെയും മലയാളികൾക്ക് സമ്മാനിക്കാറുണ്ട്. സ്റ്റാർ മാജിക് എന്ന ഗെയിം ഷോയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ എത്തിയതോടെയാണ് ഈ സീസണിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന് ആരംഭിക്കുന്നത്. സിനിമാ നടൻ അപ്പാനി ശരത്തിനേക്കാൾ ഉയർന്ന സെലിബ്രിറ്റി പദവിയുള്ള താരമെന്ന നിലയിൽ ശ്രദ്ധ നേടിയ അനുമോൾ ഗെയിമുകളിലെ പ്രകടനത്തെക്കാൾ കൂടുതലായി പെയ്ഡ് പ്രൊമോഷൻ ആരോപണങ്ങളുടെ പേരിലാണ് കൂടുതൽ വാർത്തകളിൽ നിറയുന്നത്. ലക്ഷങ്ങൾ മുടക്കിയുള്ള പി ആർ വർക്ക് കൊണ്ടാണ് അനുമോൾ ഷോയിൽ തുടരുന്നതെന്ന എതിരാളികളുടെ വാദവും അതിന് മറുപടിയായി താരത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക സ്ഥിതിയും സുഹൃത്തിന്റെ വിശദീകരണവും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഫ്ലവേഴ്സ് ടി വി സംപ്രേഷണം ചെയ്ത സ്റ്റാർ മാജിക് എന്ന കോമഡി ഗെയിം ഷോയാണ് അനുമോൾക്ക് ടെലിവിഷൻ രംഗത്ത് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തത്. സാധാരണ കുടുംബ പ്രേക്ഷകർക്കിടയിൽ താരം വലിയൊരു ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചു. ഈ ജനപ്രീതി തന്നെയാണ് ബിഗ് ബോസിലേക്കുള്ള ക്ഷണം ലഭിക്കുന്നതിൽ പ്രധാന ഘടകമായത്. ബിഗ് ബോസ് വീട്ടിലെത്തിയപ്പോൾ സിനിമാ മേഖലയിലെ താരമായ അപ്പാനി ശരത്തിനേക്കാൾ ഉയർന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് അനുമോൾക്കുണ്ടെന്ന് വിലയിരുത്തപ്പെട്ടു. ഇത് താരത്തിന്റെ മുൻകാല ജനപ്രീതിയുടെ തെളിവാണ്. ഷോയുടെ ആദ്യ ദിനങ്ങളിൽ ചില മത്സരങ്ങളിൽ നിന്ന് നേരിട്ട ബുള്ളിംഗ് അനുമോൾക്ക് പ്രേക്ഷകരുടെ സഹതാപവും പിന്തുണയും വർദ്ധിപ്പിക്കാൻ കാരണമായി. ഇത് വോട്ടുകളുടെ രൂപത്തിൽ അനുകൂലമായി ഭവിച്ചു. ബിഗ് ബോസ് ഒരു ഗെയിം ഷോ ആയതുകൊണ്ട് തന്നെ ഓരോ മത്സരാർത്ഥിയും ടാസ്കുകളിലെ പ്രകടനത്തിലൂടെയും വ്യക്തിപരമായ ഇടപെടലുകളിലൂടെയുമാണ് മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ പലപ്പോഴും ഗെയിമുകൾ സജീവമല്ലാത്തതോ അല്ലെങ്കിൽ കാര്യമായി വിജയം നേടാത്തതോ ആയ അനുമോൾ ഹൗസിൽ തുടരുന്നത് ലക്ഷങ്ങൾ മുടക്കിയുള്ള പി ആർ വർക്ക് കാരണമാണെന്നാണ് എതിർ മത്സരാർത്ഥികളും അവരുടെ ആരാധകരും പ്രധാനമായും ആരോപിക്കുന്നത്. ഒരു റിയാലിറ്റി ഷോയിൽ പണവും സ്വാധീനവും ഉപയോഗിച്ച് മുന്നേറുന്നു എന്ന ആരോപണം പൊതുവെ പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ പ്രയാസമുള്ള ഒന്നാണ്. ഇത് അനുമോൾക്ക് നേരെ കടുത്ത സൈബർ ആക്രമണങ്ങൾക്ക് വഴിവെച്ചു. ഈ ആരോപണങ്ങൾക്കിടയിൽ ബിന്നിയെ പോലുള്ള സഹമത്സരാർത്ഥികൾ പതിനാറ് ലക്ഷം രൂപ പി ആറിനായി നൽകിയെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത് വിഷയം കൂടുതൽ വഷളാക്കി. എന്നാൽ ഈ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അത്രയും വലിയ തുകയല്ലേ എന്നും അൻപതിനായിരം രൂപ അഡ്വാൻസായി നൽകിയിട്ടുണ്ടെന്നും അനുമോൾ തന്നെ തുറന്നു പറഞ്ഞു. ഈ തുറന്നു പറച്ചിൽ പി ആർ ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമല്ലെന്ന് തെളിയിക്കുന്നുണ്ടെങ്കിലും അതിന്റെ വ്യാപ്തിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടു. അനുമോളുടെ അടുത്ത സുഹൃത്തായ വിനു നൽകുന്ന വിശദീകരണം ഈ ആരോപണങ്ങൾക്കുള്ള മറുപടി എന്നതിലുപരി അനുമോളുടെ ബിഗ് ബോസിലേക്കുള്ള പ്രവേശനത്തിന്റെ യഥാർത്ഥ സാഹചര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ്. വിനുവിന്റെ അഭിപ്രായത്തിൽ പി ആർ എന്നതുകൊണ്ട് പൊതുവെ ഉദ്ദേശിക്കുന്നത് മാധ്യമങ്ങൾക്ക് പണം നൽകി അനുകൂല വാർത്തകൾ സൃഷ്ടിക്കുന്ന രീതിയാണ്. എന്നാൽ അനുമോളുടെ കാര്യത്തിൽ സോഷ്യൽ മീഡിയ പേജുകൾ കൈകാര്യം ചെയ്യാനും നെഗറ്റീവ് കമന്റുകളും ട്രോളുകളും നിയന്ത്രിക്കാനും മാത്രമാണ് സഹായം തേടിയിട്ടുള്ളത്. ബിഗ് ബോസ് പോലൊരു ഷോയിൽ മത്സരാർത്ഥികൾ ഹൗസിനുള്ളിലായിരിക്കുമ്പോൾ തന്നെ പുറത്ത് അവരുടെ പേരിൽ വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കും. ഈ സമയത്ത് വരുന്ന നെഗറ്റീവ് വാർത്തകളും സൈബർ ആക്രമണങ്ങളും ഒരു വ്യക്തിയുടെ കരിയറിനെ ദോഷകരമായി ബാധിക്കും. പുറത്ത് അവർക്കൊരു ജീവിതം വേണം, നെഗറ്റീവ് വരാൻ പാടില്ല എന്നേ അനുമോൾക്കുള്ളൂ. നല്ലൊരു കരിയർ ഉണ്ടാകണമെന്ന വിനുവിന്റെ വാക്കുകൾ ഈ പി ആർ സഹായം ഒരു കരിയർ സംരക്ഷണ തന്ത്രം മാത്രമാണെന്നും സൂചിപ്പിക്കുന്നു.
ചാനൽ തന്നെ എല്ലാ മത്സരാർത്ഥികൾക്കും പി ആർ സഹായം നൽകുന്നുണ്ട് എന്നും അതിനു പുറമെ നെഗറ്റീവ് കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്നത് മാത്രമാണ് താൻ ചെയ്യുന്നതെന്നും വിനു കൂട്ടിച്ചേർത്തു. അനുമോളുടെ ബിഗ് ബോസിലേക്കുള്ള പ്രവേശനത്തിന്റെ യഥാർത്ഥ കാരണം വിനു വെളിപ്പെടുത്തുമ്പോൾ പി ആർ ആരോപണങ്ങളുടെ സത്യാവസ്ഥ കൂടുതൽ വ്യക്തമാവുന്നു. അനുമോൾക്ക് ബിഗ് ബോസിൽ പോകാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ മാത്രമാണ് താരത്തെ ഈ തീരുമാനത്തിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ഒരു വർഷമായി സ്റ്റാർ മാജിക് ഷോ ഇല്ലാത്തതും മറ്റു വലിയ പ്രൊജക്ടുകൾ ലഭിക്കാത്തതും അനുമോളെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കി. വളരെ ചെറിയ തുകയ്ക്ക് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ഒരു സാധാരണ ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു അവർ. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടവും ലോണും അനുമോൾക്കുണ്ടെന്നാണ് വിനു വെളിപ്പെടുത്തുന്നത്. ബിഗ് ബോസിൽ നൂറ് ദിവസം പൂർത്തിയാക്കാൻ സാധിച്ചാൽ ഈ കടങ്ങൾ ഒരു പരിധിവരെ വീട്ടാൻ സാധിക്കും എന്നതുകൊണ്ടാണ് താരം ഷോയിൽ പങ്കെടുത്തത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരാൾക്ക് പതിനാറ് ലക്ഷം രൂപ പി ആറിനായി ചെലവഴിക്കാൻ കഴിയില്ല എന്നും വിനു ഉറപ്പിച്ചു പറയുന്നു. അതിൽ നിന്ന് പതിനാറ് ലക്ഷം പി ആറിന് വേണ്ടി തരേണ്ട ആവശ്യമില്ല, തന്നാലും വാങ്ങില്ല. കാശ് കൊടുത്ത് ജയിക്കേണ്ട ആവശ്യം അനുമോൾക്കില്ല എന്ന വിനുവിന്റെ വാക്കുകൾ പണം കൊടുത്ത് ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല അനുമോൾ എന്ന് വ്യക്തമാക്കുന്നു. പി ആർ ആരോപണങ്ങൾക്കെല്ലാം മറുപടിയായി വിനു പറയുന്ന ഒരു നിർണായക കാര്യമുണ്ട്. പി ആർ കൊണ്ട് ജയിച്ചു എന്ന് പറയുന്നെങ്കിൽ ആ ജയം വേണ്ട എന്ന് അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു മത്സരം ധാർമ്മികതയുടെയും സത്യസന്ധതയുടെയും ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അനുമോൾ എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ബിഗ് ബോസ് പോലൊരു വേദിയിൽ മത്സരം എന്നത് പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രേക്ഷകരുടെ ഇഷ്ടവും പിന്തുണയും നേടാൻ കഴിയുന്നവർ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അനുമോൾക്ക് ലഭിച്ച വോട്ടുകൾ താരത്തിന്റെ മുൻകാല ജനപ്രീതിയുടെയും ഷോയിലെ വ്യക്തിപരമായ ഇടപെടലുകളുടെയും ഫലമാണ്. ഗെയിമുകളിലെ പ്രകടനം മോശമാണെങ്കിലും വ്യക്തിഗതമായി താരം പ്രേക്ഷകരുമായി ബന്ധം സ്ഥാപിച്ചു എന്നത് നിഷേധിക്കാനാവില്ല. ബിഗ് ബോസ് വേദിയിലെ അനുമോളുടെ സാന്നിധ്യവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പി ആർ വിവാദങ്ങളും കേവലം ഒരു റിയാലിറ്റി ഷോയിലെ ചർച്ചകൾക്കപ്പുറം സെലിബ്രിറ്റികളുടെ യഥാർത്ഥ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും സോഷ്യൽ മീഡിയ ഇടപെടലുകളെക്കുറിച്ചുള്ള പ്രസക്തിയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നു. പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ആരോപണം താരത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക സ്ഥിതിയുമായി പൊരുത്തപ്പെടുന്നില്ല. അനുമോൾക്കൊരു നല്ല കരിയറിനു വേണ്ടി നെഗറ്റീവ് വാർത്തകൾ നിയന്ത്രിക്കാനുള്ള ശ്രമം ഒരു ബിസിനസ് തന്ത്രമായി കാണാമെങ്കിലും അത് ഗെയിമിന്റെ ഫലത്തെ പൂർണ്ണമായും സ്വാധീനിക്കുന്നുണ്ടോ എന്നത് പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിനെ ആശ്രയിച്ചിരിക്കും. സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ വേണ്ടിയുള്ള അനുമോളുടെ ശ്രമം ഈ ആരോപണങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഏതായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിലെ അനുമോളുടെ യാത്രയും വിജയവും കേവലം കളിയല്ല, അതിജീവിതത്തിന്റെ കഥ കൂടിയാണെന്ന് ഈ വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നു.